എല്ലാവർക്കും നമസ്കാരം. പുതിയതായി WhatsApp business account ഉപയോഗിക്കുന്നവർക്ക് പോലും വാട്സാപ്പ് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഓട്ടോമാറ്റിക് മെസ്സേജ് എങ്ങനെ സെറ്റ് ചെയ്യാം, കൂടാതെ ഓൺലൈൻ ജോലി വിവരങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണിത്. WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതെങ്ങനെ? ആദ്യം നിങ്ങളുടെ WhatsApp business account തുറക്കുക. മുകളിൽ വലതുവശത്തുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ കാണുന്ന ന്യൂ ഗ്രൂപ്പ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി ഗ്രൂപ്പിൽ ചേർക്കേണ്ട കോൺടാക്റ്റുകൾ ഓരോന്നായി തിരഞ്ഞെടുക്കാം. അതിനുശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുക. ഗ്രൂപ്പിന് അനുയോജ്യമായ ഒരു പേര് നൽകുക. ഉദാഹരണത്തിന് വർക്ക് ഫ്രോം ഹോം ഓപ്പർച്യൂണിറ്റീസ് എന്ന് നൽകാം. അതിനോടൊപ്പം ഗ്രൂപ്പിന് നല്ല ആകർഷകമായ ഒരു പ്രൊഫൈൽ ചിത്രവും ചേർക്കുക. നിങ്ങളുടെ ഗാലറിയിൽ നിന്നോ അല്ലെങ്കിൽ AI ടൂളുകൾ ഉപയോഗിച്ചുള്ള ചിത്രങ്ങളോ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ WhatsApp ഗ്രൂപ്പ് വിജയകരമായി തയ്യാറായി. ഗ്രൂപ്പ് പെർമിഷനുകൾ ക്രമീകരിക്കുന്നതെങ്ങനെ? ഇനി ഗ്രൂപ്പ് മാനേജ്മെന്റിനായി ഗ്രൂപ്പ് സെറ്റിംഗ്സിലേക്ക് പോകാം. ഗ്രൂപ്പിന്റെ പേര് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഗ്രൂപ്പ് സെറ്റിംഗ്സ് കാണാം. അതിൽ ഗ്രൂപ്പ് പെർമിഷൻസ് തിരഞ്ഞെടുക്കുക. ഗ്രൂപ്പിന്റെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, മെസ്സേജുകൾ അയക്കാനുള്ള ഓപ്ഷൻ, മറ്റുള്ള അംഗങ്ങളെ ചേർക്കാനുള്ള ഓപ്ഷൻ എന്നിവ ഇവിടെ കാണാം. നമ്മുടെ ആവശ്യം അഡ്മിൻസിന് മാത്രം മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ്. അതിനായി സെൻഡ് മെസ്സേജസ് എന്ന ഓപ്ഷനിൽ പോയി ഓൺലി അഡ്മിൻസ് എന്ന് സെറ്റ് ചെയ്യുക. അതുപോലെ മറ്റു പെർമിഷനുകളും നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ്. ഇത് ഗ്രൂപ്പ് വൃത്തിയായി നിലനിർത്താൻ സഹായിക്കും. ഗ്രൂപ്പ് ഇൻവൈറ്റ് ലിങ്ക് പങ്കുവയ്ക്കുന്നതെങ്ങനെ? പുതിയ അംഗങ്ങളെ ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുന്നതിനായി ഗ്രൂപ്പ് ലിങ്ക് കോപ്പി ചെയ്യേണ്ടതുണ്ട്. ഗ്രൂപ്പ് ഇൻഫോയിൽ തന്നെ താഴെയായി ഇൻവൈറ്റ് വിയാ ഗ്രൂപ്പ് ലിങ്ക് കാണാം. അത് തിരഞ്ഞെടുക്കുക. അതിൽ നിന്ന് കോപ്പി ലിങ്ക് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ലിങ്ക് കോപ്പി ചെയ്യാം. ഇനി ഈ ലിങ്ക് ഉപയോഗിച്ച് ജോലിക്കായി താൽപ്പര്യമുള്ള ആളുകളിലേക്ക് ഗ്രൂപ്പ് ക്ഷണിക്കാം. നിങ്ങൾ വീഡിയോയിൽ കാണുന്നതുപോലെ ആകർഷകമായ ഒരു മെസ്സേജിനൊപ്പം ഗ്രൂപ്പ് ലിങ്ക് അയക്കുക. ഉദാഹരണമായി, വീട്ടിലിരുന്ന് ഒരു രൂപ പോലും മുടക്കാതെ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓട്ടോമാറ്റിക് ഗ്രീറ്റിംഗ് മെസ്സേജ് സെറ്റ് ചെയ്യുന്നതെങ്ങനെ? ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓട്ടോമാറ്റിക് ഗ്രീറ്റിംഗ് മെസ്സേജ് സെറ്റ് ചെയ്യുന്നത്. പുതിയതായി ആരെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ അതിന് ഓട്ടോമാറ്റിക്കായി മറുപടി നൽകുന്ന രീതിയാണിത്. WhatsApp business അക്കൗണ്ടിലെ ടൂൾസ് അല്ലെങ്കിൽ ബിസിനസ് ടൂൾസ് എന്ന ഓപ്ഷനിൽ പോകുക. അവിടെ ഗ്രീറ്റിംഗ് മെസ്സേജ് തിരഞ്ഞെടുക്കുക. ആദ്യമായി ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പുതിയ സ്വാഗത സന്ദേശം നമ്മൾ ടൈപ്പ് ചെയ്ത് ചേർക്കണം. പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഈ സന്ദേശം നൽകാം. ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മെസ്സേജ് ലഭിച്ചിരിക്കുന്നു. വർക്ക് ഫ്രം ഹോം ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ അറിയിക്കുന്നതാണ്. ഈ രീതിയിൽ WhatsApp ഗ്രൂപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ വർക്ക് ഫ്രം ഹോം ഡീറ്റെയിൽസ് എളുപ്പത്തിൽ ആളുകളിലേക്ക് എത്തിക്കാം. ഇതുപോലെ കൂടുതൽ ടിപ്പുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.